ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെൻ്റെ ചാനലിൽ ഒന്നോ രണ്ടോ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാനൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്, റവ കൊണ്ടാണെന്നേ ഉള്ളൂ. അപ്പം സാധാരണ ഞാനിപ്പോൾ സ്റ്റാൻഡ് മിക്സറും ഓവനും ഒക്കെ യൂസ് ചെയ്താണ് കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ചെയ്യാൻ കണക്കിന് ഞാനിപ്പോൾ നമ്മുടെ മിക്സി ജാറും പിന്നെ നമ്മുടെ സ്റ്റൗ ടോപ്പിലാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വേഗം തന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോകാമേ. ഇതിനായിട്ട് ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ദാ ഈ ഒരു കണക്കിനുള്ള തരിയുള്ളതാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി വേണ്ടത് അര കപ്പ് തൈരാണ്. പിന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ അര കപ്പ് പഞ്ചസാര, ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ എല്ലാം മിക്സിയിലാണ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യണം. ഇന്ന് ഞാനിപ്പോൾ മിക്സിയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യം ഞാനിപ്പം ഈ ഒരു കപ്പ് റവയെ ഒന്ന് അതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാമേ. ഞാനിപ്പോൾ ഈ ഒരു കണക്കിന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ഫൈനായിട്ടൊന്ന് പൊടിഞ്ഞു പോകരുത്, കുറച്ച് തൈര് വേണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കണക്കിന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാമേ. ഇനി ആ മിക്സി ചെയ്തിട്ട ജാറിൽ തന്നെ നമുക്ക് പഞ്ചസാര അര കപ്പ് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഒപ്പം ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടെ ഇടാം കേട്ടോ ഇതിൽ. അത് അത് ഞാനിപ്പം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിനി മിക്സി തന്നെ നമുക്കൊന്നുകൂടെ അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നന്നായിട്ട് ബീറ്റായി വരണം കേട്ടോ. ഇത് ഒരു അഞ്ച് അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് ചെയ്യണേ. ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ തൈര് കൂടെ ഒഴിക്കുകയാണേ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാവേ. ഞാൻ അത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കണക്കിനാണ് വേണ്ടത്. ഇനി ഇത് നമുക്ക് ഈ റവയുടെ ആ ബൗളിലോട്ട് ഒന്ന് ഒഴിക്കാം കേട്ടോ. ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇനി നമുക്ക് മിക്സി ജാറിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഇത് ഇനി ഒരു വിസ്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇതാണ് എളുപ്പം കേട്ടോ. സ്പാച്ചിലൊക്കെ ഉപയോഗിക്കുന്നേക്കാൾ ഇതാണ് നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പം. പിന്നെ ഞാൻ ഇവിടെ പാലിന് പകരം തൈര് ഉപയോഗിച്ചത് എന്തെന്ന് വെച്ചാൽ, തൈരാകുമ്പോൾ നമുക്ക് ഈ നമ്മുടെ സൂചി റവ റവയ്ക്ക് ഭയങ്കര ഒത്തിരി ഹാർഡാണ്. അപ്പം തൈര് ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതിനാണ് ഞാൻ തൈര് യൂസ് ചെയ്തത്. തൈര് വേണ്ടെങ്കിൽ നമുക്ക് പാൽ തന്നെ ഇതിൻ്റെ സ്റ്റേജ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ കാൽ കപ്പ് എണ്ണ കൂടെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇത് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇതോട്ടും ചേരണം കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിക്കാം, പക്ഷേ ഇതാണ് കറക്റ്റ് വേ കേട്ടോ. നമുക്ക് ആ തൈരൊക്കെ ചേർത്ത സമയത്ത് അടിക്കാം, പക്ഷേ അതങ്ങ് വല്ലാണ്ടൊക്കെ ഒരു പിരിഞ്ഞൊക്കെ പോവും. അത് വേണ്ട, നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഞാനിപ്പോൾ ഈ ഒരു കണക്കിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ.
ഞാനിപ്പം റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഒരു ട്രേ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇതിലല്പം ഓയിലും മൈദയും സ്പ്രെഡ് ചെയ്ത് നമുക്ക് കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇത് ഇങ്ങനെയാണ് സാധാരണ എപ്പോഴും ചെയ്യാറ്, ബട്ടർ പേപ്പർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതാ ഞാനിപ്പം ഇതുപോലത്തെ ഒരു പാനിലാണ് ഞാനിപ്പം വെക്കുന്നത്. ഇത് ഇത് വെക്കാൻ പറ്റണമല്ലോ, അപ്പോൾ ഇത് അതിന് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഓവനൊന്നും വെക്കുന്നില്ല. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഓവനിലാണ് ഞാൻ വെച്ച് കാണിക്കുന്നത്. അപ്പം ഇതിപ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്ത് കാണിക്കാം ഞാൻ. അപ്പം ഞാനിപ്പോൾ അതിന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട് ഞാനിപ്പോൾ വെച്ചത്. ഇതാ ഈ ഒരു കണക്കിന് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ റവ മുഴുവനും വെള്ളവും അത് വലിച്ചെടുത്ത് ഭയങ്കര ഗുണ്ടുമണിയായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതാ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു കാൽ കപ്പ് പാലിൽ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഞാനിപ്പോൾ ഇപ്പോഴാണ് ഈ സ്റ്റേജിലാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മൾ ബേക്ക് ചെയ്യുന്ന തൊട്ട് മുന്നെയാണ് ചേർക്കേണ്ടത്. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് മണിക്കൂർ ഇത് കുതിർക്കാൻ വെക്കുമ്പോൾ ഇതിൻ്റെ റിയാക്ഷനൊക്കെ അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്, നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇത് ചേർത്ത് വേണം നമ്മൾ ബേക്ക് ചെയ്യാൻ. ഇത് ഞാനിപ്പം ആ ഇത് മിക്സ് ഇപ്പോൾ ഇതിലോട്ട് ആ റവയിലോട്ട് ചേർക്കുന്നുണ്ട്. ഇതോടെ ചെയ്യുമ്പം കുറച്ചുകൂടെ ഒന്ന് ഡൈല്യൂട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാല് ഇതിനേക്കാളും കട്ടി കുറവ് കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർക്കേണ്ടി വരും. ഇപ്പോൾ എനിക്കിതിപ്പോൾ കണക്കാണ്, ഈ ഒരു കണക്കിനാണ് വേണ്ടത്. ഇതാ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ട്രേയിലേക്ക് മാറ്റുകയാണേ. ഇതാ ഞാനിപ്പോൾ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണേ. എയർ ബബിൾസ് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യണത്. അപ്പോൾ ടാപ്പ് ചെയ്ത് നമുക്കിത് ഞാനിപ്പം അത് പ്രീ ഹീറ്റ് ചെയ്തത് ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ രണ്ട് സ്റ്റാൻഡ് കൂടെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്കിതൊന്ന് വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റോളം വേണ്ടി വരും, ഒന്നാവട്ടെ. ഏകദേശം ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായി. ഞാനിപ്പോൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഒരു സ്ക്യൂർ ഇട്ടൊന്ന് കുത്തി നോക്കാം, പറ്റി പിടിക്കണുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നും പറ്റി പിടിച്ചിട്ടില്ല, അപ്പോൾ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പുറത്തെടുക്കുകയാണ്. നമ്മുടെ ഇപ്പം പുറമൊക്കെ ഇത്തിരി ഒന്ന് ഹാർഡായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പം അര കപ്പ് പഞ്ചസാരയും ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇനി ചെറു ചൂടോടെ തന്നെ നമുക്ക് ഈ കേക്കിന് മേലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കുറഞ്ഞത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇരിക്കട്ടെ. അത് നന്നായിട്ടൊന്ന് സോക്കായി വരണം കേട്ടോ. ഇത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് ഒന്ന് സ്ക്വയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പ്ലേറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഇത്ര കനത്തിൽ കിട്ടിയുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് റൗണ്ടൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കനത്തിൽ കിട്ടും. അപ്പം ഞാനത് ഈ നിരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് കേക്കാണെങ്കിലും ഇതൊരു സ്നാക്കായിട്ടൊക്കെ നമുക്ക് വൈകിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you friends, and also thank you for watching.